പ്രസവാനന്തര ശുശ്രൂഷകളെ പറ്റി ക്ഷീരകർഷകർ അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമാണ്. പ്രസവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ത്, എന്തെല്ലാം അത്യാവശ്യമായി ചെയ്തിരിക്കണം, ഇതിനെപ്പറ്റി ഒരു നല്ല ധാരണ എല്ലാ കർഷകർക്കും വേണം. ഒരു കാര്യം മനസ്സിലാക്കുക, പശു പ്രസവിക്കാൻ പോകുമ്പോൾ നമ്മൾ സ്വതന്ത്രമായിട്ട് ഒരു സ്ഥലത്ത് വിട്ടിരിക്കണം. അങ്ങനെ ഒരു നിവൃത്തി നമുക്കില്ല എങ്കിൽ, അങ്ങനെ ഒരു സ്ഥലം നമുക്കില്ല, ഒരു മണ്ണിൻ്റെ സ്ഥലം, ഡ്രൈ ആയിട്ട് മണ്ണിൻ്റെ ഒരു സ്ഥലമില്ല, അല്ലെങ്കിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, അങ്ങനെയുള്ള അവസരത്തിൽ നമ്മൾ പശുവിനെ കെട്ടിയിരിക്കുകയാണെങ്കിൽ സൈഡിലുള്ള രണ്ട് പശുവിനെയും മാറ്റുക തന്നെ വേണം. ഇത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, സൈഡിലുള്ള പശുക്കൾ ഈ പശു പ്രസവിക്കുന്ന സമയത്ത് അതിൻ്റെ അകിടിൽ ചവിട്ടാനുള്ള സാധ്യതയുണ്ട്, ഇതിൻ്റെ കാമ്പിൽ മുറിവ് വരാനുള്ള സാധ്യതയുണ്ട്. ഈ കാമ്പിൽ മുറിവ് വന്നു പോകുന്നത് ചെറിയ കാര്യമാണല്ലോ എന്ന് നമുക്ക് തോന്നാം. അല്ല, കാമ്പിലെ മുറിവ് വന്നു കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഒരു തുള അതിലുണ്ടായി ഹീൽ ചെയ്യും, പക്ഷെ ഒരു തുളയുണ്ടായിട്ട് പാല് അതിൽ കൂടെ കടന്നു വന്നുകൊണ്ടിരിക്കും, മാസ്റ്റൈറ്റിസ് പിടിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് കാമ്പിൽ ഒരു ഡാമേജ് വരിക എന്ന് പറയുന്നത് ചെറിയൊരു മുറിവായിട്ട് നമുക്ക് തോന്നുമെങ്കിലും അത് വലിയൊരു കാര്യമാണ്. അത് സംഭവിക്കരുത് എന്ന് നിർബന്ധമുള്ളത് കൊണ്ട് രണ്ട് വശത്തുമുള്ള പശുക്കളെ നമ്മൾ മാറ്റി നിർത്തുക. അപ്പോൾ പശുക്കളിനെ പ്രസവിക്കാനുള്ള സൗകര്യം ഇഷ്ടം പോലെയായി. ഇനി തെന്നുന്ന ഒരു സ്ഥലത്താണെങ്കിലോ, ഈ പലപ്പോഴും പശുക്കൾ വീണു പോവുകയും പിന്നീട് എഴുന്നേക്കാതെ വന്ന് നിങ്ങൾക്ക് വലിയ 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 നഷ്ടം വരികയും ചെയ്യുന്നത് നമ്മളുടെ ചെറിയ അശ്രദ്ധ കൊണ്ടാണ്. തെന്നുന്ന ഒരിടത്ത് പശുവിന് പ്രസവിക്കാനായിട്ട് നമ്മൾ ഒരവസരം കൊടുക്കുമ്പോൾ ഇതിൻ്റെ കാല് വഴുതി പോകാനും ആ വഴുതി പോകുമ്പോൾ ഇതിൻ്റെ പശു ഇരുന്ന് പോകാനും, തവള ഇരിക്കുന്ന പോലെ തവള കിടക്കുന്ന പോലെ അങ്ങ് കടന്നു പോയി കഴിഞ്ഞാൽ പശു പോയി, എന്താ പരിപാടി, അതിന് ട്രീറ്റ്മെൻറ്റ് ഇല്ല, ഒരു വിധത്തിലും അതിനെ നമുക്ക് രക്ഷിച്ചെടുക്കാനാവില്ല. ഒരു വശം മാത്രമാണ് പോയെങ്കിൽ കഷ്ടി നമ്മുടെ നാടൻ പശുവൊക്കെ ആണെങ്കിൽ നമുക്ക് രക്ഷിച്ചെടുക്കാം. അതും ക്രോസ് ബെഡ് ആണെങ്കിൽ ഒരു വശം പോയാലും അതിൻ്റെ ടെൻഡൻ വലിഞ്ഞു പോയി, അതുകൊണ്ട് അതിനെ പിന്നെ നന്നാക്കിയെടുക്കുക വളരെ ബുദ്ധിമുട്ടാണ്. വളരെ ചുരുക്കം ഭാരം കുറഞ്ഞ നാടൻ പശുക്കൾ ഒരു പക്ഷേ സാധിച്ചെന്ന് വന്നേക്കാം, ബാക്കിയുള്ളത് ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ പൈസ കണ്ടമാനം നഷ്ടപ്പെടുകയുള്ളൂ. സാധാരണഗതിയിൽ യൂറോപ്യൻ കണ്ടീഷൻസിലൊക്കെ അതിനെ ഉപേക്ഷിക്കുകയാണ് പതിവ്. അതുകൊണ്ട് പശു തെന്നിപ്പോകാതിരിക്കാനും, ഇനി ഏതെങ്കിലും ഒരു അവസരത്തിൽ പശുവിനെ ഇപ്പോൾ കാൽസ്യം കുറവുണ്ടെന്ന് ഫോർ എക്സാമ്പിൾ, കാൽസ്യം കുറവുണ്ട് എങ്കിൽ ഇത് ഈ ബോധമില്ലാതെ തന്നെ വീഴാനും സാധ്യതയുള്ളതുകൊണ്ട് ഇതിൻ്റെ ഇടുപ്പല്ലിനോ അല്ലെങ്കിൽ സ്റ്റൈഫിൾ ജോയിൻ്റ് എവിടെയെങ്കിലും ചെറുതോ വലുതോ ആയിട്ടുള്ള പൊട്ടലുണ്ടാകാം. അങ്ങനെ പൊട്ടുന്നതാണ് പലപ്പോഴും ഈ പശു കിടന്നു പോകാനുള്ള കാരണം. ഈ പ്രസവ സമയത്ത് ഡൗണർ ആയി പോകുന്ന ഒത്തിരി പശുക്കളുമായിട്ട് നിങ്ങൾക്കൊക്കെ അറിയാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീണ് പോകുന്ന പശുക്കളിൽ വളരെ ചുരുക്കം മാത്രമേ നമുക്ക് രക്ഷിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതും അതിൻ്റെ പാല് മുഴുവൻ പോയി എല്ലാ ഒത്തിരി നാളത്തെ കഷ്ടപ്പാട് കൊണ്ടാണ് ഒരു പശുവിനെ നമ്മൾ തിരിച്ചെടുക്കുക. അപ്പം ഇതിന് ഒരു ചെറിയ മാർഗത്തിൽ നിങ്ങൾക്കിത് ദൂരീകരിക്കാൻ സാധിക്കും. അത് വേറൊന്നുമല്ല, നമ്മൾ കുറേ തെന്നുന്ന ഒരു സ്ഥലമാണെങ്കിൽ കുറേ ചരൽ ഇട്ട് കൊടുക്കുന്നു. അതിൻ്റെ പുറത്ത് വേണം വൈക്കോലിടാനായിട്ട്. വൈക്കോല് മാത്രം ഇട്ടാലും പ്രയോജനമില്ല. കാരണം ഈ പശു മാറുമ്പോൾ ഈ വൈക്കോല് തെന്നി പോവും, ബാക്കി അത് വീണ്ടും തെന്നുന്ന ഒരു സ്ഥലമായിട്ട് മാറും. അതേ സമയത്ത് കുറേ ചരലിട്ട് മണലിട്ട് പിന്നെ അതിൻ്റെ വൈക്കോലിട്ട് കഴിഞ്ഞാൽ തെന്നുന്ന പരിപാടി നിർത്താം. അതായത് ഞാൻ റിപ്പീറ്റഡായിട്ട് നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്, ഒരു കാരണവശാലും പശു തെന്നാൻ ഒരവസരം കൊടുക്കരുത്. അങ്ങനെയുള്ളിടത്ത് പശുവിനെ പ്രസവിക്കാൻ സമ്മതിക്കരുത്. പശു വീഴാനുള്ള സാധ്യതയുണ്ട്, എല്ല് പൊട്ടാനുള്ള സാധ്യതയുണ്ട്, കിടന്നു പോകാൻ സാധ്യതയുണ്ട്. ഇതൊന്ന്. ഇനി രണ്ടാമത്, പശു തെന്നുമ്പോൾ വെറുതെ വീഴുകയാണെങ്കിൽ കുഴപ്പമില്ല. അതേ സമയത്ത് രണ്ട് കാലും രണ്ട് സൈഡിലേക്കുമായിട്ട് തെന്നിപ്പോകുന്ന ഒരവസരം വന്ന് ഒത്തിരി പശുക്കൾ നശിക്കുന്നുണ്ട്. അതിനൊരു മാർഗമാണ് ഈ രണ്ട് കാലുകളും തമ്മിൽ കൂട്ടിക്കെട്ടുക എന്നുള്ളത്. കൂട്ടിക്കെട്ടുക എന്ന് പറയുമ്പോൾ അടുപ്പിച്ചല്ല, ഒരു 45 സെൻറ്റിമീറ്റർ വിട്ട് ഒരു കാലിൻ്റെ കണങ്കാലിൻ്റെ മുകളിൽ കെട്ടി അടുത്ത കാലിൻ്റെ കണങ്കാലിൻ്റെ മുകളിൽ കെട്ടിയിട്ട് 45 സെൻറ്റിമീറ്റർ നീളത്തിലാണ് നിങ്ങൾ കെട്ടുന്നതെങ്കിൽ ഒരു കാരണവശാലും പശുവിന് ഒരു പ്രശ്നവും ഉണ്ടാകില്ല. പെട്ടെന്ന് നിങ്ങൾ ധരിക്കും, അയ്യോ പശുവിൻ്റെ കാലിങ്ങനെ കെട്ടിയിട്ടാൽ കിടക്കുന്നത് എങ്ങനെ, നടക്കുന്നത് എങ്ങനെ എന്ന് നിങ്ങൾക്ക് തോന്നൽ വരും. പശുവിനത് ആവശ്യമില്ല. ഈ 45 സെൻറ്റിമീറ്റർ കൊണ്ട് മാത്രം 6 മാസമോ ഒരു വർഷമോ അതിന് ജീവിക്കാനാവും. അതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പശു ഇങ്ങനെ തെന്നി സ്പ്ലേയിങ് എന്ന് പറയുന്ന ഈ തവള കിടക്കുന്ന ആ ഒരു സ്റ്റൈലിലേക്ക് വരില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ പശു തീർന്നു പോയി, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്നാണ് അർത്ഥം. അതുകൊണ്ട് രണ്ട് കാലുകൾ കൂട്ടിക്കെട്ടുക. ഞാൻ വീണ്ടും പറയുന്നു, 45 സെൻറ്റിമീറ്റർ വിട്ടു വേണം കെട്ടാനായിട്ട്. ചെറിയ നമ്മുടെ ചെറുവിരലിൻ്റെ വണ്ണമുള്ള ഒരു കയറെടുത്തിട്ട് അധികം മുറുക്കാതെ, നിങ്ങൾക്കറിയാമല്ലോ കെട്ടാനായിട്ട്, ചോരയൊക്കെ ഓട്ടത്തിന് തടസ്സം വരാത്ത വിധത്തിലുള്ള കെട്ട് രണ്ട് വശത്തുമായിട്ട് കെട്ടിയിടുക. ഒട്ടും ഭയപ്പെടേണ്ട. പശു കിടക്കുകയോ ഇരിക്കുക എഴുന്നേൽക്കുക ഇതൊക്കെ ചെയ്തോളൂ. ഇതൊന്ന്.
ഈ ശുശ്രൂഷയ്ക്ക് ശേഷം പശു പ്രസവിച്ച് കഴിഞ്ഞാൽ കിടന്നു പോകുന്ന ചില പശുക്കളുണ്ട്. അതിനെപ്പറ്റി നമുക്ക് ആദ്യം ഒന്ന് സംസാരിച്ചതിന് ശേഷം എന്തൊക്കെയാണ് ശുശ്രൂഷ ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഈ കിടന്നു പോകുന്ന അവസരം എന്ന് പറയുന്നത് 2-3 കാരണങ്ങൾ കൊണ്ടുണ്ടാകാം. ഒന്ന്, ഈ കാൽസ്യത്തിൻ്റെ ഈ പശു പ്രസവിച്ചു കഴിഞ്ഞാൽ കാൽസ്യത്തിൻ്റെ ആവശ്യകത പതിന്മടങ്ങ് വർദ്ധിക്കുന്നത് കൊണ്ട് കാൽസ്യം ഇല്ലാതെ പോകുന്നു. കാൽസ്യം ഇല്ലാതെ പോകുമ്പോൾ പശുവിന് പരിസരബോധം പോലും നഷ്ടപ്പെടും, തനിയെ വീണു പോവും, മസിൽസ് എല്ലാം റിലാക്സ്ഡ് ആവും, എഴുന്നേക്കാൻ സാധിക്കില്ല. ഇങ്ങനെ വരുന്ന ഒരു സ്ഥിതിവിശേഷത്തിനെയാണ് പാർച്ചൂറിയൻ പാരസിസ് അല്ലെങ്കിൽ മിൽക്ക് ഫീവർ അല്ലെങ്കിൽ പാൽപ്പനി എന്ന് മലയാളത്തിൽ പറയുന്ന ഒരു പനിയല്ല അത്. ശരിക്കും പശുവിൻ്റെ ചെവി പിടിച്ചു നോക്കിക്കഴിഞ്ഞാൽ തണുപ്പായിരിക്കും. ടെമ്പറേച്ചർ എടുത്താലും ടെമ്പറേച്ചർ കൂടുതലൊന്നും കാണില്ല. ഇത് ഈ പാൽപ്പനി എന്ന് പറയുന്നത് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. നിങ്ങളൊരു പ്രൊഫഷണലിനെ വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കാൽസ്യം കൊടുക്കുന്നു, പശു അപ്പം തന്നെ ഒരു അരമണിക്കൂറിനകം പശു എഴുന്നേക്കും, എല്ലാം നോർമലായിട്ട് പോകും. ഇതാണ് പാർച്ചൂറിയൻ പാരസിസ്. രണ്ടാമത് വരുന്ന ഒരു പ്രശ്നമാണ് നിങ്ങൾ പലപ്പോഴും മനസ്സിലാക്കാത്ത ഒരു പ്രശ്നം, മാസ്റ്റൈറ്റിസ്. ഈ മാസ്റ്റൈറ്റിസ് ഉണ്ടാകുന്നത് ഡ്രൈ ആയിരുന്ന സമയത്ത് ഇത് എവിടെയോ കിടന്നിട്ടുണ്ടായ ഇൻഫെക്ഷൻ ആണെന്നൊക്കെയാണ് പലപ്പോഴും ആളുകൾ ധരിക്കുക. അങ്ങനെയല്ല. മാസ്റ്റൈറ്റിസ് പ്രസവശേഷം ഉണ്ടാകുന്ന മാസ്റ്റൈറ്റിസിൽ അധികവും ഇതേ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണ്. മസിൽസ് ശക്തമായി പിടിച്ചു നിർത്താൻ സാധിക്കാത്തത് കൊണ്ട് 4 കാമ്പിലുമുള്ള സ്വാഭാവികമായിട്ടുള്ള പ്ലഗ്, അതായത് വെളിയിൽ നിന്ന് അഴുക്ക് അകത്തേക്ക് കടത്തി വിടാതിരിക്കാനുള്ള ഒരു സംവിധാനമാണ് ഒരു പ്ലഗ് പോലെ അത് പിടിച്ചിരിക്കും. ഈ മസിൽസ് റിലാക്സ്ഡ് ആവുമ്പോൾ ഈ പ്ലഗ് താഴെ പോകും. ഇമ്മീഡിയറ്റ്ലി ആ സമയത്ത് ഇൻഫെക്ഷൻ അകത്ത് പോയിട്ടാണ് മാസ്റ്റൈറ്റിസ് ഉണ്ടാകുന്നത്. ഈ ഡ്രൈ മാസ്റ്റൈറ്റിസ് എന്ന് പറയുന്നത് പലപ്പോഴും ഡ്രൈ പീരിയഡിൽ ഉണ്ടാകുന്നതല്ല, പ്രസവ സമയത്തെ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്നതാണ്. ഈ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാകുന്നത് എന്ത് എന്ന് ഞാൻ ഒരിക്കൽ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ട്. അതായത് 21 പ്രസവിക്കുന്നതിന് 21 ദിവസം മുമ്പ് കൊടുക്കേണ്ട തീറ്റയെപ്പറ്റി പറഞ്ഞപ്പോൾ ഞാൻ അതിനെപ്പറ്റി സംസാരിച്ചിട്ടുണ്ട്. ഇനി മൂന്നാമത് വരുന്ന ഒരു കാര്യമാണ് മൂന്നാമത് വരുന്ന ഒരു കാര്യമാണ് അസറ്റനീമിയ എന്ന് പറയുന്ന ഒരു രോഗം. അത് വേറൊന്നുമല്ല, പശുക്കൾ പ്രസവിക്കുന്നതിന് മുമ്പ് അമിതമായി തടിച്ച് കൊഴുത്തിരുന്നാൽ, ഞാൻ ഒന്നുകൂടി പറയുന്നു, പ്രസവത്തിന് മുമ്പ് പശു അമിതമായി തടിച്ച് കൊഴുത്തിരുന്നാൽ ഇതിൻ്റെ ഫാറ്റാണല്ലോ ഈ കൊഴുപ്പ് കൊഴുത്തിരിക്കുന്നതിൻ്റെ കാരണം. ഈ ഫാറ്റ് ധാരാളമായി എടുത്ത് ലിവറിൽ പ്രോസസ്സ് ചെയ്ത് അതിനെ ഗ്ലൈക്കോജൻ ആക്കി അല്ലെങ്കിൽ പഞ്ചസാരയാക്കി മാറ്റി അതിന് ആവശ്യമായ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ് നോർമലായിട്ട് നടക്കേണ്ടതാണ്. പക്ഷേ ഇത് അമിതമായിട്ട് വരുമ്പോൾ ലിവർ ഫങ്ഷൻ ചെയ്യാതെ വരുന്നു. അങ്ങനെ വരുമ്പോൾ അസറ്റനീമിയ എന്ന് പറയുന്ന ഒരസുഖം, അതിൻ്റെ വളരെ ഡീറ്റെയിൽസിലേക്ക് പോകേണ്ട കാര്യമില്ല, നിങ്ങൾക്കത് അങ്ങനെ മനസ്സിലായി എന്നും വരില്ല പെട്ടെന്ന്. അതുകൊണ്ട് അങ്ങനെ ആ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. പക്ഷേ ഒരു കാര്യം നിങ്ങൾക്ക് വളരെ വ്യക്തമായി കാണാവുന്നത്, അതിൻ്റെ ഉച്ഛ്വാസവായു അത് നല്ല മധുരം സ്വീറ്റ് ആയിട്ട് വരുന്ന ഒരു സ്മെല്ല് നിങ്ങൾക്ക് കിട്ടുന്നു എന്ന് പറഞ്ഞാൽ അത് അസറ്റനീമിയയാണ്. ഇത് കാൽസ്യത്തിൻ്റെ കുറവല്ല, ഇത് ഗ്ലൂക്കോസിൻ്റെ കുറവാണ്. അപ്പോൾ നിങ്ങളൊരു പ്രൊഫഷണൽ ഹെൽപ്പ് വിളിച്ചാൽ അദ്ദേഹത്തിന് കാൽസ്യത്തിൻ്റെ കുറവല്ല എന്ന് തോന്നിയാൽ ഈ അസറ്റനീമിയക്കുള്ള ഗ്ലൂക്കോസ് കൊടുക്കും. 20% ഗ്ലൂക്കോസ്, 50% ഗ്ലൂക്കോസ് എന്നൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്, അത് അവർ കൊടുത്തോളും. അപ്പോൾ ആ ഗ്ലൂക്കോസ് കൊടുത്തു കഴിയുമ്പോൾ ഇത് പെട്ടെന്ന് മാറും. പക്ഷേ അത് വീണ്ടും വീണ്ടും കുറേശ്ശെ കാണിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അത് തുടർച്ചയായിട്ട് എന്ത് മരുന്ന് കൊടുക്കണമെന്നെല്ലാം പ്രൊഫഷണലായിട്ട് അവർക്ക് പറഞ്ഞു തരും. നിങ്ങൾക്ക് എല്ലാ 2 ദിവസവും കുടിപ്പിക്കുന്ന മരുന്നുകളുണ്ട്, അത് കുടിപ്പിച്ചാൽ അത് മാറിക്കിട്ടും. അപ്പോൾ അസറ്റനീമിയയും അതേ മിൽക്ക് ഫീവറും ഒന്നിച്ചു വരാം. അതായത് കാൽസ്യം കുറവും അതേ സമയത്ത് ഈ ഗ്ലൂക്കോസ് അല്ലെങ്കിൽ ഗ്ലൈക്കോജൻ ഉണ്ടാകുന്ന പ്രക്രിയയിൽ വരുന്ന പ്രശ്നവും ഒന്നിച്ചു വന്നാലും പശു കിടന്നു പോകും. അപ്പോൾ ഇതിന് രണ്ടിനും ആവശ്യമുള്ള ട്രീറ്റ്മെൻറ്റ് നൽകാനായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും പ്രൊഫഷണൽ ഹെൽപ്പ് തേടുന്നതാണ് ഉത്തമം. ലോക്കൽ ട്രീറ്റ്മെൻറ്റും എല്ലാം നടത്തി നിങ്ങൾക്ക് അവസാനം പ്രശ്നത്തിലേക്ക് വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ മാസ്റ്റൈറ്റിസ്, അസറ്റനീമിയ അല്ലെങ്കിൽ പാൽപ്പനി എന്നീ 3 കാര്യങ്ങൾ നമ്മൾ സംസാരിച്ച് കഴിഞ്ഞു. ഇനി മറ്റൊന്ന് വരുന്നത് പശുവിനെ സംബന്ധിച്ച് വരുന്നത് പ്ലാസൻ്റ തങ്ങുക എന്നുള്ളതാണ്. പ്ലാസൻ്റ സാധാരണഗതിയിൽ 2 മണിക്കൂർ 3 മണിക്കൂർ കഴിയുമ്പോൾ അത് ചാടിപ്പോകേണ്ടതാണ്. അതങ്ങനെ പോകുന്നില്ലെങ്കിൽ നമ്മളെ പ്ലാസൻ്റ ഭാഗത്തിൽ വെച്ച് കട്ട് ചെയ്ത് ഇതിനിടയ്ക്ക് കൂടി ഏതെങ്കിലും പെസറി യൂട്രസിനകത്തേക്ക് തള്ളിയിട്ടാൽ മതി, ഇത് തനിയെ പൊയ്ക്കൊള്ളും. അതിനെ മുഴുവനായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കേണ്ട കാര്യമില്ല. പണ്ടത്തെ ട്രീറ്റ്മെൻറ്റ് അങ്ങനെയായിരുന്നു. അതുകൊണ്ട് ഒരു പക്ഷേ ചിലരൊക്കെ വന്ന് മുഴുവൻ പ്ലാസൻ്റയും എടുക്കാം എന്ന് നിങ്ങൾക്ക് ഓഫർ ചെയ്തെന്ന് വരും. അത് എടുക്കാനായിട്ട് കഴിയുന്നിടത്തോളം ഒരു ഡോക്ടറെ അല്ലെങ്കിൽ നിങ്ങൾ സമ്മതിക്കേണ്ട, കാരണം അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ഈ ഗുളിക ഇട്ടാൽ തന്നെ ഈ പ്രശ്നങ്ങൾ തീരും. പ്ലാസൻ്റ മുഴുവനായിട്ട് എടുത്തു കഴിഞ്ഞാൽ 95% ഗർഭപാത്രത്തിന് ഇൻഫെക്ഷൻ വരും, തൈര് പോലുള്ള ഇത് വരും, പാല് കുറഞ്ഞു പോകും, പലതരം പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് അത് കഴിയുന്നിടത്തോളം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പ്രസവാനന്തര ശുശ്രൂഷകളിൽ നമ്മൾ ആലോചിക്കേണ്ടത്, പ്രസവിച്ച് കഴിഞ്ഞാൽ ഇമ്മീഡിയറ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കുട്ടിയെ എന്ത് ചെയ്യണമെന്നുള്ളതാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞു, കുട്ടിയുടെ മൂക്കിലും വായിലും പലതരം ദ്രാവകം നിറഞ്ഞിരിക്കും. കുട്ടി ശ്വസിക്കുമ്പോൾ ഇത് വലിച്ചെടുക്കും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത് മനസ്സിൽ വെച്ചുകൊണ്ട് പ്രസവിച്ചു വരുന്നൊരു കുട്ടിയെ നിങ്ങൾ ആദ്യമായി ചെയ്യേണ്ടത് അതിൻ്റെ മൂക്ക് പിഴിയുക, വായിലുള്ള ദ്രാവകം എടുത്തു കളയുക എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ശ്വസിപ്പിക്കുന്നതാണ് ഉത്തമം. ഇനി വളരെ ചുരുക്കമെങ്കിലും കിടാക്കൾ ശ്വസിക്കാൻ മടിക്കുന്ന ഒരു സമയം വരും. ഹാർട്ട് അടിക്കുന്നുണ്ടാകാം, പക്ഷേ ശ്വസിക്കുന്നില്ല. നിങ്ങൾ ആ കുട്ടികളെ അങ്ങനെ നശിപ്പിച്ച് കളയുകയല്ല വേണ്ടത്. വളരെ ചെറിയ കാര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് കുട്ടിയെ ജീവിപ്പിച്ചെടുക്കാൻ പറ്റും. അതിലൊന്നാണ് ശ്വസിക്കാത്ത കുട്ടികളുടെ നാസാരന്ധ്രത്തിലേക്ക് ഒരു വൈക്കോൽ കഷ്ണം കയറ്റി വിടുക. അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റുകയും ഇറക്കുകയും ചെയ്യുമ്പോൾ പെട്ടെന്ന് അതിന് ശ്വസിക്കാനുള്ള ഒരു ടെൻഡൻസി വരും. അത് ഒറ്റ ശ്വാസം, ആദ്യം തന്നെ ഒരു ഒറ്റ വലിയ ശ്വാസം എടുക്കും, പിന്നീട് നോർമലായിട്ട് ശ്വസിച്ചു തുടങ്ങും. അപ്പോൾ ഈ വൈക്കോൽ തുണ്ട് മൂക്കിലിട്ട് അപ്പുറം ഇപ്പോൾ മാറ്റുക എന്നൊരു ഇക്കിളിപ്പെടുത്തി കഴിഞ്ഞാൽ അത് ശ്വസിച്ചു തുടങ്ങും. ഇനി അത് നിങ്ങൾ പരാജയപ്പെടുകയാണ് എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഈ കുട്ടിയുടെ മൂക്ക് വായ ഒന്ന് തുടച്ച് ഏറ്റവും നേരത്തെ, ഏറ്റവും വേഗം വേഗം വേണം. വാ തുറന്ന് നാക്ക് പിടിച്ച് താഴോട്ട് പിടിച്ച് വായ്ക്കകത്തേക്ക് ശക്തിയായി ഊതുക. നമ്മൾ ശക്തിയായി ഊതണം, അറപ്പൊന്നും വിചാരിക്കണ്ട, അറപ്പൊന്നുമില്ല അതിൽ. നിങ്ങൾ ശക്തിയായി ഊതുക. ഇതിന് ഈ ഇംഗ്ലീഷിൽ മറ്റേ എന്താണ്, ലൈഫ് കിസ് എന്നാണ് പറയുക. അതായത് ജീവൻ കൊടുക്കുന്ന ചുംബനം. ഈ ജീവൻ കൊടുക്കുന്ന ചുംബനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊന്നുമില്ല അതിൽ. നമ്മൾ ഉച്ഛസിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡാണ്. ഈ കാർബൺ ഡൈ ഓക്സൈഡ് ഇതിൻ്റെ വായിലേക്ക് ചെല്ലുന്നു, ശ്വാസകോശത്തിലേക്ക് ചെല്ലുമ്പോഴേക്കും കാർബൺ ഡൈ ഓക്സൈഡിന് ഒരു സ്റ്റിമുലേറ്റിംഗ് ഇഫക്റ്റ് ഉണ്ട്. ആ സ്റ്റിമുലേറ്റിംഗ് ഇഫക്റ്റ് കൊണ്ട് കുട്ടി ശ്വസിച്ചു തുടങ്ങും. ഈ രണ്ട്. അപ്പോൾ രണ്ട് രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാം ഇത്. പിന്നെ മൂന്നാമത് നമ്മൾ സാധാരണ എപ്പോഴും കേട്ടിട്ടുള്ള പോലെ തന്നെ ആർട്ടിഫിഷ്യൽ ശ്വസനം കൊടുക്കുക. ആർട്ടിഫിഷ്യൽ ശ്വസനം എന്ന് പറഞ്ഞാൽ രണ്ട് കാലും മുന്നോട്ട് വെച്ച്, കുട്ടിയുടെ രണ്ട് കാലും മുന്നോട്ട് വെച്ച്, തല അതിൻ്റെ മുകളിൽ വെച്ച്, നിങ്ങൾ പിന്നിൽ കുത്തിയിരുന്ന് രണ്ട് ചെസ്റ്റിലും ശക്തിയായി അതേസമയത്ത് റിതമിക്കായിട്ട് ഞെക്കിക്കൊടുക്കുക. കുട്ടി ശ്വസിച്ച് തുടങ്ങും, സാധാരണഗതിയിൽ ശ്വസിച്ച് തുടങ്ങും. ഇനി അതും നിങ്ങൾ പരാജയപ്പെട്ടാൽ, ഹാർട്ട് അടിക്കുന്നുമുണ്ട് എങ്കിൽ കുട്ടിയെ തൂക്കിപ്പിടിക്കുക, ഒരു ബക്കറ്റ് ഫുൾ വെള്ളമെടുക്കുക, ശക്തിയായി അതിൻ്റെ നെഞ്ചത്തേക്ക് ഒഴിച്ചു കൊടുക്കുക, കുട്ടി ശ്വസിച്ചു തുടങ്ങും. ഇത് നാലും പരാജയപ്പെടുന്ന ഒരു സംഭവം എനിക്കുണ്ടായിട്ടില്ല. അതുകൊണ്ട് ഒന്നല്ലെങ്കിൽ മറ്റൊന്ന് നിങ്ങൾ ശീലിക്കണം. കുട്ടി ചത്തുപോകാതെ ശ്രദ്ധിക്കണം. ഹാർട്ട് അടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ശ്വസന പ്രക്രിയ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഈ തരം കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അത് നിങ്ങൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കുകയും ചെയ്യുകയും വേണം. ഇനി നവജാത ശിശുക്കളുടെ പരിചരണത്തിൽ ഒരു കാര്യമാണ് നമ്മൾ ഞാൻ നേരത്തെ ഒരിക്കൽ സൂചിപ്പിച്ചിരുന്നു, കുട്ടി വാട്ടർ ബാഗോട് കൂടിയാണ് ജനിക്കുന്നതെങ്കിൽ വാട്ടർ ബാഗ് പൊട്ടിക്കണം എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. കുട്ടിയുടെ മൂക്ക് പിഴിഞ്ഞിരിക്കണം. പിന്നീട് അതിൻ്റെ ശ്വസനം നോർമലാണെങ്കിൽ നിങ്ങൾ പ്രത്യേകമായി വേറൊന്നും ശ്രദ്ധിക്കേണ്ടതില്ല. കുട്ടിയെ പിടിച്ച് തള്ളയുടെ അരികിലേക്ക് കൊണ്ടുപോവുക. തള്ളയുടെ അരികിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു തരം ഭ്രാന്തമായ മറ്റേണൽ ഇൻസ്റ്റിങ്ക്റ്റ് കൊണ്ട് ഈ പശു കുട്ടിയെ നക്കിത്തുടങ്ങും. പശു കുട്ടിയെ നക്കി തുടയ്ക്കുന്നതാണ് നമ്മൾ എത്ര നമ്മൾ തുടയ്ക്കാൻ ശ്രമിച്ചാലും സാധിക്കാത്തത് പശുവിൻ്റെ സാധിക്കും. കാരണം പശുവിൻ്റെ നാവിൽ പിന്നോട്ട് ഫേസ് ചെയ്തിട്ടുള്ള മുള്ളു പോലുള്ള ഇതുണ്ട്. അതുകൊണ്ട് അത് നക്കുമ്പോൾ മുഴുവൻ ദ്രാവകവും വെളിയിൽ പോകും. രണ്ടാമതൊരു ചെറിയ പ്രയോജനം കൂടി ഉണ്ട്. പശുക്കൾ ഇങ്ങനെ നക്കുമ്പോൾ ഈ പ്ലാസൻ്റയിലുള്ള ചില രാസവസ്തുക്കൾ പശുക്കളുടെ പാല് ചെരത്താനായിട്ട് കൂടുതൽ സഹായിക്കും. അതുകൊണ്ട് കുട്ടിയെ പശുക്കൾ നക്കാൻ സഹായിക്കുന്നത് വളരെ പ്രയോജനം ചെയ്യും എന്നുള്ളതാണ്. അപ്പം നക്കാനായിട്ട് ഇട്ട് കൊടുക്കുക. നക്കുമ്പോൾ എന്ത് സംഭവിക്കും? ഡ്രൈ ആകുന്നു. അത് മാത്രമല്ല, കുട്ടിക്ക് ചോരയോട്ടം കൂടും. കുട്ടി സാധാരണഗതിയിൽ ഒരു 15 മിനിറ്റ് കൊണ്ട് എഴുന്നേൽക്കുകയും ചെയ്യും. പശു 3, 4, 5 മിനിറ്റ് കൊണ്ട് എഴുന്നേൽക്കും. കുട്ടി 15 മിനിറ്റ് കൊണ്ടും എഴുന്നേൽക്കും. ഇത് സ്വാഭാവികമായിട്ടുള്ള പരിപാടിയാണെങ്കിൽ അത് തനിയെ പോയി കുടിച്ചോളും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും നല്ലത്, എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ തന്നെ ചെയ്യണമെന്നില്ല. കുട്ടിയെ മാറ്റി നമ്മൾ അതിൻ്റെ ഇളംപാല് കുടിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി ഇളംപാല് എങ്ങനെ കറന്നെടുക്കും എന്നുള്ളതിനെ പറ്റിയും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഏറ്റവും ആദ്യമായി ചെയ്യേണ്ടത് ഭഗം, പെരിണിയം ഈ ഭാഗം ഒന്ന് ക്ലീൻ ചെയ്യുക. അടർ വൃത്തിയായി ക്ലീൻ ചെയ്യുക. ഓരോ കാമ്പും വൃത്തിയായി ക്ലീൻ ചെയ്യുക. അതിനുശേഷം വേണം കറക്കാൻ. ഇതിനൊരു കാരണമുണ്ട്. ചെറിയൊരഴുക്ക് ഇളമ്പാലിൽ പെട്ടാൽ പോലും ഇളമ്പാലിലുള്ള പ്രതിരോധ ശക്തിക്ക് ഉത്തേജനം ചെയ്യുന്ന സാധനങ്ങൾ ഈ അഴുക്ക് ചെന്ന് കഴിഞ്ഞാൽ വലിച്ചെടുക്കാനായിട്ട് മടിക്കും. അതുകൊണ്ടാണ് ഏറ്റവും ശുദ്ധമായിട്ട് വേണം ഇളമ്പാൽ കൊടുക്കാനെന്ന് പറയുന്നത്. ആ സമയത്തുള്ളൊരു വെപ്രാളവും ഇതെല്ലാം കൊണ്ട് എങ്ങനെയെങ്കിലും കറന്ന് കുട്ടിയെ കുടിപ്പിക്കുന്ന ഒരു പരിപാടി നിങ്ങൾ സ്വീകരിക്കരുത്. അകിട് നന്നായിട്ട് കഴുകുക, നല്ലൊരു തുണി കൊണ്ട് തുടയ്ക്കുക. അതിനുശേഷം നല്ലൊരു ശുദ്ധമായ പാത്രത്തിലേക്ക് ഇത് പാല് കറന്നെടുക്കുക. ഇളം പാല് ഏറ്റവും നേരത്തെ കറന്നെടുത്താൽ കുട്ടിക്ക് ആവശ്യമുള്ള പ്രതിരോധ ശക്തി കൂടുതൽ അതിന് കിട്ടും. കാരണം സമയം കഴിയും തോറും ഇതിൻ്റെ ഇളമ്പാൽ ഉൽപാദനം ആ പ്രതിരോധ ശക്തി കൊടുക്കുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ്റെ അളവ് കുറവ് വരും. അപ്പോൾ കൂടുതൽ സമയം കഴിഞ്ഞാണ് നിങ്ങൾ കറന്നത്. ഒന്നാമത്തെ കറവയാണല്ലോ, കറവയ്ക്ക് വേറെ പ്രശ്നമില്ലോ എന്ന് തോന്നരുത്. കാരണം ഇമ്മ്യൂണോഗ്ലോബുലിൻ കുറേശ്ശെ കുറഞ്ഞു തുടങ്ങും. അത് മാത്രമല്ല, കുട്ടി അത് വലിച്ചെടുത്ത് അതിന് ഇമ്മ്യൂണോഗ്ലോബുലിൻ കിട്ടത്തക്കമുള്ള സംവിധാനവും സമയം കഴിയും തോറും കുറഞ്ഞു കുറഞ്ഞു വരും. കാരണം കുട്ടിയുടെ ചെറുകുടലിലേക്ക് പോകുന്ന ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇമ്മീഡിയറ്റായിട്ട് വലിച്ചെടുത്ത് കുട്ടിക്ക് അതിൻ്റെ പ്രതിരോധ ശക്തി കൊടുക്കുന്നതാണ് ഉത്തമമായ മാർഗം. ഒരു കാര്യം പ്രത്യേകമായി മനസ്സിലാക്കുക, പശുക്കൾ അതിൻ്റെ പ്രതിരോധ ശക്തി കുട്ടിക്ക് പകർന്നു കൊടുക്കുന്നില്ല. കുട്ടിക്ക് അതിനൊരു പശു ഇമ്മ്യൂണിറ്റി കിട്ടുന്നുണ്ടാകാം, ഇല്ല എന്ന് പറയുന്നില്ല. അതിന് ശരിയായൊരു പ്രതിരോധ ശക്തി കിട്ടുന്നത് ഇതിന് കൊടുക്കുന്ന ഈ ഇളമ്പാലിലുള്ള ഇമ്മ്യൂണോഗ്ലോബുലിനാണ്. ആ ഇമ്മ്യൂണോഗ്ലോബുലിൻ കുറഞ്ഞു പോകുന്നതിന് മുമ്പ് തന്നെ കറഞ്ഞെടുക്കുക. അരമണിക്കൂറിനകം കുട്ടിയെ കുടിപ്പിച്ചു കഴിഞ്ഞാൽ അതിന് ആ കുട്ടി നിങ്ങൾക്ക് വലിയ പ്രോബ്ലം തരാതെ വളർന്നു വരും. അമേരിക്കയിൽ നടത്തിയ ഒരു പഠനം, കുട്ടികൾക്ക് 2 കിലോഗ്രാം ഇളമ്പാൽ കൊടുത്ത കുട്ടികൾ, കിട്ടിയ കുട്ടികൾ, 24 മണിക്കൂർ കൊണ്ട് കിട്ടിയ കുട്ടികളും 4 കിലോഗ്രാം 24 മണിക്കൂർ കൊണ്ട് കിട്ടിയ കുട്ടികളെയും തമ്മിൽ അവ പ്രസവിച്ചപ്പോൾ കിട്ടിയ പാലിൻ്റെ അളവ് നോക്കിയപ്പോൾ 4 കിലോഗ്രാം പാല് കൊടുത്ത കുട്ടികൾക്ക് അതിൻ്റെ ഒന്നാം കറവയിൽ പാല് കൂടുതലുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിനെപ്പറ്റി സംശയിക്കേണ്ട. നിങ്ങൾക്ക് കുട്ടികളെ ആരോഗ്യമായി വളർത്തുന്നതിന് മാത്രമല്ല, അസുഖങ്ങൾ ഉണ്ടാകാതിരിക്കുന്നതിന് മാത്രമല്ല, പിൽക്കാല പാൽ പ്രൊഡക്ഷനും നിങ്ങൾ കണക്കാക്കിക്കൊണ്ട് വേണം ഈ ഇളംപാൽ കൊടുക്കേണ്ടത്. ഞാൻ വീണ്ടും അത് കൂടുതൽ എനിക്ക് സ്ട്രെസ് ചെയ്യാൻ വയ്യ. ഇളംപാൽ അരമണിക്കൂറിനകം കിട്ടിയിരിക്കണം. അര ലിറ്ററെങ്കിൽ അര ലിറ്റർ, 2 ലിറ്ററെങ്കിൽ 2 ലിറ്റർ, 4 ലിറ്റർ വരെ നിങ്ങൾ കുടിപ്പിച്ചാലും വേറെ പ്രശ്നങ്ങളൊന്നും വരാനില്ല. അപ്പോൾ ഇതാണ് കുട്ടികളെ സംബന്ധിച്ച് നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്. അതിൻ്റെ കൂടെ കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അമ്പിലിക്കൽ കോഡ് നീണ്ട് ഇങ്ങനെ കിടക്കുന്നുണ്ടാകാം. ഇതിനെ നമ്മൾ സാധാരണഗതിയിൽ എല്ലാവർക്കും അറിയാം, ഒന്ന് കെട്ടുന്നു. ഈ കെട്ടിയിട്ട് നമ്മളിതിനെ ഒരു 2-3 മണിക്കൂറിനകം 3-ഓ 4-ഓ പ്രാവശ്യം ടിഞ്ചർ അയഡിൻ വെച്ച് അതിനെ ഉണക്കിക്കളയണം. അതിനെ ഒരു ആൻറ്റി ഇൻഫെക്റ്റീവ് ആണ്. അപ്പോൾ നമ്മൾ അയഡിൻ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പോവിഡോൾ അയഡിൻ, ബിറ്റാഡിൻ ഒക്കെ വാങ്ങിച്ചിട്ട് ഇങ്ങനെ മുക്കുന്നുണ്ട്. അത് കൊള്ളില്ല, അത് ശരിയല്ല. അത് ടിഞ്ചർ അയഡിനാണ് വേണ്ടത്, ടിഞ്ചർ അയഡിൻ. ഈ ടിഞ്ചറിന് അയഡിനാകുമ്പോൾ ഈ പൊക്കിൾക്കൊടി നന്നായി അങ്ങ് ഉണങ്ങിപ്പോവും. പിറ്റേ ദിവസം തന്നെ ഉണങ്ങിയിരിക്കുന്നത് കാണാം. അതേസമയത്ത് ബീറ്റാഡിനാണെങ്കിൽ പിറ്റേ ദിവസം ഒന്നും ഉണങ്ങിയിരിക്കില്ല. ഇനി ഇത് നിങ്ങൾ ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിയുടെ കാലിൽ മുട്ടിൽ ഒക്കെ നീര് വരും. പിന്നെ അതിൻ്റെ വളർച്ച മുരടിക്കും. പെൻസിലിനൊക്കെ കൊടുത്തത് മാറ്റാൻ പറ്റും, മാറ്റാൻ പറ്റില്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ കുട്ടിയുടെ വളർച്ചയെ, സ്വാഭാവികമായ വളർച്ചയെ ബാധിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതുകൊണ്ട് ഈ അമ്പിലിക്കൽ കോഡ് കെട്ടുക, അമ്പിലിക്കൽ കോഡ് ടിഞ്ചർ അയഡിൻ ഉപയോഗിച്ച് അതിനെ സ്റ്റെറിലൈസ് ചെയ്യേണ്ടത് വളരെ ആവശ്യമാണ്.